ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം 15-ാമത്തെ ദശകമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 6 ശ്ലോകം വരെ പഠിച്ചു. ഇനി 7ഉം 8ഉം നമുക്കിന്ന് നോക്കാം. എല്ലാവരും ക്ലാസ് ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഹരേ കൃഷ്ണ. നമുക്ക് 7-ാമത്തെ ശ്ലോകം ചൊല്ലി നോക്കാം. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഠേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരഭിബദമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യേന്യകാദീഹി. ഹരേ കൃഷ്ണ. പദച്ഛേദം നോക്കുമ്പോൾ യുവതി ജഠരഖിന്നഃ ജാതബോധ അഭി അകാണ്ഡേ, ജാതബോധ അഭി അകാണ്ഡേ, കാണ്ഡേ എന്നല്ല അകാണ്ഡേ, അപ്പം ജാതബോധോപ്യകാണ്ഡേ എന്ന് വായിക്കണം. പ്രസവഗളിതബോധ പീഡയ ഉല്ലംഘ്യ ബാല്യം, അപ്പം പീഡയോല്ലംഘ്യ ബാല്യം പുന പ്ലസ് അഭി പുനരഭി ബദ മുഹ്യതി ഏവ മുഹ്യത്തേവ താരുണ്യകാലേ കപിലതനു പ്ലസ് ഇതി ത്വം ദേവഹൂതേ നഗാദീഹി. ഇവിടെ അർത്ഥം നോക്കുമ്പോൾ യുവതി ജഠരഖിന്നഹ, അതായത് യുവതിയുടെ വയറ്റിൽ, ജഠരഖിന്ന പറഞ്ഞ അതായത് ഗർഭത്തിൽ വസിക്കുന്ന, ഖിന്നഹ വസിച്ചിട്ട് ഖേദം അനുഭവിക്കുന്നവനായിട്ട്, അതായത് ജീവൻ ഗർഭപാത്രത്തിൽ എത്തുമ്പോൾ ആ ജീവന് ഉണ്ടാവുന്ന ദുഃഖങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൽ ഖേദം അനുഭവിക്കുന്നവനായിട്ട് ആ ജീവൻ അകാണ്ഡേ അകാലത്ത്, അതായത് പെട്ടെന്ന്, ജാതബോധ അഭി ബോധമുണ്ടായവനാണെങ്കിലും, അതായത് ഉള്ളിൽ വയറ്റിൻ്റെ ഉള്ളിൽ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ ഒരു സമയത്ത് ആ ആത്മാവിന്, ആ ജീവന് ബോധം ഉണ്ടാവും, ആ ശിശുവിന് ആ ബോധം ഉണ്ടാവുമെങ്കിലും പ്രസവഗളിത ബോധ, പ്രസവിക്കുന്നു പുറത്തു വരുന്നതോടുകൂടി, വയറ്റിൽ നിന്ന് പുറത്തു വരുന്നതോടുകൂടി ജ്ഞാനം നഷ്ടപ്പെടുന്നു. പ്രസവഗളിത ബോധ പറഞ്ഞാൽ പ്രസവത്തോടുകൂടി ബോധം നഷ്ടപ്പെട്ടവനായിട്ട് ആ കുട്ടി പീഡയാ കഷ്ടപ്പാടോടുകൂടിയിട്ട് ബാല്യം ഉല്ലംഘ്യ പറഞ്ഞാൽ ബാല്യത്തെ കടക്കുന്നു. പിന്നെ പുനരഭി വീണ്ടും താരുണ്യകാലേ യൗവനകാലമാകുന്നു ആ കുട്ടി, അപ്പോഴും കഷ്ടം തന്നെ. മുഹ്യതിയേവ വീണ്ടും പല ആഗ്രഹങ്ങൾ കൊണ്ട് മോഹിച്ചിട്ട് ജീവിക്കുന്നു. പിന്നെയും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് ചെയ്ത് കർമ്മങ്ങൾ ചെയ്തിട്ട് അനുഭവിക്കേണ്ടി വരുന്നു. ഇത് ഇപ്രകാരം കപിലതനു തിത്വം, കപിലതനുവായ അവിടുന്ന് ദേവഹൂത്യേ നഗാതി, ദേവഹൂതിക്കായി പറഞ്ഞു കൊടുത്തു. അതായത് യുവതിയായ മാതാവിന്റെ വയറ്റിൽ കഴിയുന്ന കഷ്ടപ്പാട് അനുഭവിക്കുന്നതിനായിട്ട് കഴിഞ്ഞിട്ട് അതിനൊരവസരത്തിൽ ബോധം ഉണ്ടാവും വയറ്റിൽ കിടക്കുമ്പോൾ ആ ജീവന്. പക്ഷേ പുറത്ത് പ്രസവിച്ച് വീഴുന്നതോടുകൂടി ബോധം നഷ്ടപ്പെടുന്നു, അജ്ഞാനത്തിലേക്ക് എത്തുന്നു. അത് പിന്നെയും ബാല്യം കഷ്ടപ്പെട്ട് കഴിച്ചുകൂട്ടി യൗവനമാകുമ്പോൾ മോഹത്തോടു കൂടി വീണ്ടും ജീവിച്ചിട്ട് വീണ്ടും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വീണ്ടും പുനരഭിജനനം പോലെ ഉണ്ടാകുന്നു എന്നാണ് ദേവഹൂതിയോട് കപിലതനു പറഞ്ഞു, കപില ശരീരമെടുത്ത കപിലതനു പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഈ ശ്ലോകത്തിലെ മാതൃഗർഭത്തിൽ കിടക്കുന്നതിന് തൊട്ടുള്ള ക്ലേശങ്ങൾ നമ്മൾ ഇവിടെ സംഗ്രഹിച്ച് പറയണം. ഭാഗവതത്തിൽ 48 ശ്ലോകങ്ങൾ കൊണ്ടാണ് ഈ ഭാഗം പറയണത്. പുരുഷരേതസ്സും സ്ത്രീയുടെ അണ്ഡവും ചേർന്ന് സ്ത്രീയുടെ ഗർഭപാത്രത്തിനുള്ളിൽ ആ ഒരു ജീവന്റെ തുടക്കം വരികയാണ്. അപ്പം ഗർഭപാത്രത്തിലുള്ള വാസം ഒട്ടും സുഖകരമല്ല എന്നാണ് പറയണത്. താൻ ചെയ്ത ഒരു ജന്മം ചെയ്ത ആ ജീവൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ട് സ്വർഗസുഖവും നരകസുഖവും ഒക്കെ അനുഭവിച്ച് കഴിഞ്ഞിട്ട് പുതിയ ശരീരം നൽകാനുള്ള ഒരു കാരുണ്യം ഭഗവാൻ ഉണ്ടാകുകയാണ്. അപ്പോൾ ആ പുരുഷന്റെ രേതസ്സിലൂടെ ജീവൻ അമ്മയുടെ ഗർഭപാത്രത്തിലെത്തുമ്പോൾ ആ രേതസ് മാതൃഗർഭത്തിലെ രക്തവുമായി കലർന്ന് ഒരു ദിവസം കൊണ്ട് കലലമായി, കലലം എന്നാണ് പറയുന്നത്, ഒരു ദിവസം കൊണ്ട് അതിനെ കലലം എന്നുള്ള പേരിലറിയും. 5 ദിവസം കൊണ്ട് അത് വൃത്താകാരമാകും. ആ ഘട്ടത്തിൽ കുമിള പോലെ രൂപമുള്ളവനാൽ ബുദ്ബുദം എന്നാണ് അത്ര അതിന് പറയുക. 10 ദിവസം കൊണ്ട് ലന്തക്കായുടെ ആകൃതിയിൽ നീണ്ടുരുണ്ട ആകൃതിയിലാകും അത്രയാ ജീവൻ, ആ രൂപം. എന്നിട്ട് അതിന് പിണ്ഡമായിട്ട്, അതിന് ശേഷം അത് പിണ്ഡമായിട്ട് മാറും. അങ്ങനെ ആ പിണ്ഡത്തിൽ നിന്ന് പേശിയിൽ ഒരു മാസം കൊണ്ട് അത് ശിരസും, ഒരു 2 മാസം കൊണ്ട് കൈകാലുകളും, 3 മാസം കൊണ്ട് നഖങ്ങൾ, രോമങ്ങൾ, എല്ലുകൾ, തോല്, ലിംഗദ്വാരം എല്ലാം ഉണ്ടാവും. 4 മാസം കൊണ്ട് മാംസം തുടങ്ങിയ ധാതുക്കൾ, 5 മാസം കൊണ്ട് വിശപ്പ്, ദാഹം, 6 മാസം കൊണ്ട് ഗർഭസ്ഥ ശിശുവിന് പൊതിയുന്ന ജരായു എന്നൊരു പാടയും ഉണ്ടാവും. അപ്പം ഗർഭത്തിന്റെ ഉള്ളിൽ ഈ ഘട്ടത്തിൽ ചലിക്കാനും തുടങ്ങും. മാതാവിന്റെ ഭക്ഷണത്തിലുള്ള അസഹ്യമായ കടുതീഷ്ണാദി രസങ്ങൾ ശിശുവിന്റെ ആ ശരീരത്തെ വേദനിപ്പിക്കും. അങ്ങനെ ഒരുപാട് ദുഃഖിച്ചിട്ട് ആ ജീവൻ അവിടെ ശിശു കഴുത്തും പൃഷ്ഠവും വളഞ്ഞ് തല താഴ്ത്തി ഇങ്ങനെ അമ്മയുടെ വയറ്റിലിരിക്കും. ഈ ഘട്ടത്തിൽ ശിശുവിനാണ് ബോധം ഉണ്ടാവുക. ഈ ഘട്ടത്തിലാണ് ആ ശിശുവിന് ബോധോദയം ഉണ്ടാവുക. മുൻജന്മങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഓർമ്മ വരും. അതിന്റെ പാപഫലമാണ് ഞാൻ ഈ ദുരിതം അനുഭവിക്കണേന്ന് അറിയുമ്പോൾ അതിന് ഈശ്വരചിന്ത ഉണ്ടാവും അത്രേ. പശ്ചാത്താപ വിഷയമായി ഭഗവാനോട് മാപ്പ് അപേക്ഷിച്ച് ഇങ്ങനെ അതിന്റെ ഉള്ളിൽ ഇരിക്കുക മാത്രമേ അതിന് പറ്റുള്ളൂ. പക്ഷേ ഇനി ഒരിക്കൽ കൂടി ഗർഭവാസക്ലേശം ഉണ്ടാവാതിരിക്കണേ എന്ന് അതിനുള്ളിൽ ഭഗവാന്റെ സ്മരണയോടെ ഇരിക്കാൻ ആഗ്രഹിക്കും.
പക്ഷേ എപ്പോഴാണോ ഭൂമിയിലേക്ക് പുറത്തു വരും, ഗർഭത്തിൽ നിന്ന് പുറത്തു വരുന്നത്, അപ്പോൾ തന്നെ ആത്മജ്ഞാനം നശിക്കുന്നു, അജ്ഞാനാന്ധകാരത്തിൽ പതിച്ച് ഉച്ചത്തിൽ കരയണു. അപ്പോൾ എന്തിനു വേണ്ടി കരയണമെന്നറിയാതെ വേണ്ടത് കൊടുക്കാതെ അതിനെ അത് എന്ത് ദുഃഖിക്കുകയാണ്. പിന്നെ കുട്ടിക്കാലം മുഴുവൻ അങ്ങനെ കഴിഞ്ഞ് യൗവനാവസ്ഥ ആകുമ്പോൾ ആഗ്രഹങ്ങൾ കൂടി പല പല സുഖ സാധനങ്ങളൊക്കെ കിട്ടാതെ വരുമ്പോൾ ദുഃഖവും തടസ്സവും തോന്നുന്നു. അപ്പോൾ അതിന് കോപമുണ്ടാവുന്നു. ഇങ്ങനെ ഞാനാണെന്നുള്ള അഭിമാനം ദൃഢമായിട്ട് വന്ന് കർമ്മങ്ങളൊക്കെ അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് ജനന മരണങ്ങളും ജരാവാദികളുമായിട്ട് അങ്ങനെ ആ ജീവൻ തുടർന്നുകൊണ്ടേയിരിക്കണു. ഇത് ഭഗവാന്റെ യോഗമായയ്ക്ക് വിധേയമായി യൗവനകാലവും മോഹബന്ധമായി കഴിയണു എന്നർത്ഥം. അങ്ങനെ ആ മാതൃഗർഭത്തിലുള്ള ജീവിതത്തിന്റെ അല്പകാലമേ ബോധമുള്ളൂ ആ ഒരു സമയത്ത്. പക്ഷെ ശൈശവത്തിലും പൗഗണ്ഡത്തിലും താരുണ്യത്തിലൊക്കെ മനുഷ്യൻ മോഹബന്ധനായിട്ട് അങ്ങനെ കഴിയാണ്. ഇങ്ങനെയുള്ള ഇതാണ് കപിലതനുവായ ഭഗവാൻ ദേവഹൂതിയോട് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് എട്ടാമത്തെ ശ്ലോകത്തിൽ അത് ജീവന്റെ ഗതി, മരിച്ചു പോയി കഴിഞ്ഞാൽ ആ ജീവന്റെ ഗതി എന്താണെന്നാണ് പറയണത്. നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലി നോക്കാം. പിതൃസുരഗണയാജി ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണാധോപഗാമി മയി നിഹിതമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീഹി. പദച്ഛേദം നോക്കുമ്പോൾ പിതൃസുരഗണയാജി ധാർമ്മികഃ യഃ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണോധോപഗാമി മയി നിഹിതം അകാമം കർമ്മ തു തൂദക് പദാർത്ഥം. തു ഉദക് പദാർത്ഥം എന്നാണ്. തൂദക് എന്നാണെങ്കിലും തു പ്ലസ് ഉദക് പദാർത്ഥം. കപിലതനു ഇതി ത്വം ദേവഹൂത്യേ നഗാദീഹി. ഇവിടെ ഗൃഹസ്ഥ, യ ഗൃഹസ്ഥ, ഏതൊരു ഗൃഹസ്ഥനാണോ ധാർമ്മികനായിട്ട് പിതൃസുരഗണയാജി, പിതൃക്കളെയും ദേവഗണങ്ങളെയൊക്കെ ഉദ്ദേശിച്ച് യാഗമൊക്കെ ചെയ്യുന്നവനായിട്ട് ഭവിക്കുന്നത്, സച്ച അവൻ, അങ്ങനെ കർമ്മങ്ങളൊക്കെ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവനായിട്ട് ജീവിക്കുന്നവൻ പോകുന്നത് മരിച്ചു കഴിഞ്ഞാൽ ദക്ഷിണോധോപഗാമി, ദക്ഷിണമാർഗത്തെ ഉപഗമിക്കുന്നു. ദക്ഷിണമാർഗത്തിൽ കൂടിയാണ് അങ്ങനെയുള്ള ജീവൻ പോവുക. കാലേ കാലത്തിൽ, ആ കാലം കൊണ്ട് നിപതതി, അതായത് ദക്ഷിണമാർഗത്തിൽ പോയാലും തിരിച്ച് ആ കർമ്മങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ ജനിക്കേണ്ടി വരുന്നു. അതാണ് നിപതതി എന്ന് പറഞ്ഞു, വീഴുന്നു.
തു എന്നാൽ മയി, മയി പറഞ്ഞ എന്നിൽ, ഭഗവാനിൽ, നിഹിതം വെക്കപ്പെട്ട, സമർപ്പിക്കപ്പെട്ട അകാമകർമ്മം, നിഷ്കാമമായ കർമ്മം, അതായത് ഫലം പ്രതീക്ഷിക്കാതെ ചെയ്തിരിക്കുന്ന കർമ്മം, അങ്ങനെ ചെയ്യുന്നവര് ഉദക് പദാർത്ഥം ഭവതി, ഉത്തരായണ മാർഗത്തിലൂടെ പോകുന്നു. ഇതി ഇപ്രകാരം കപിലതനുവായ ഭഗവാൻ ദേവഹൂത്യേ നഗാതി, ദേവഹൂതിയോട് പറഞ്ഞു. ഇവിടെ ദക്ഷിണമാർഗം ഉത്തരമാർഗം എന്ന ശരീരം ഉപേക്ഷിച്ച ജീവാത്മാവിന് രണ്ട് തരത്തിലുള്ള പരലോകഗതി ഉണ്ടെന്നാണ് ശ്രുതികൾ പറയണത്. അപ്പം ധർമ്മചിന്തയില്ലാതെ ദുഷ്ടരായി സ്വാർത്ഥതയും കാമാദികൾക്ക് വശംവദരായി ജീവിക്കുന്ന മനുഷ്യരെയല്ല ഇവിടെ പറയണത്. ധർമ്മനിഷ്ഠയോടെ അവനവന് വിധിച്ച കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ഗൃഹസ്ഥന്മാർ രണ്ട് തരക്കാരുണ്ട്. അതിലൊരു കൂട്ടരെങ്ങനെയാണ്? ശാസ്ത്രവിഹിതമായ രീതിയിൽ പിതൃപ്രീതിക്കും ദേവന്മാരുടെ പ്രീതിക്കൊക്കെ വേണ്ട കർമ്മങ്ങൾ ധർമാനുസൃതമായി ചെയ്യുന്നവരാണ്. അവരാണ് പിതൃസുരഗണായ ആജീ ധാർമ്മികോയോ ഗൃഹസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ ധാർമ്മികരായ ഇവര് പിതൃക്കളെയും ദേവഗണങ്ങളെയും ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് സദ്ഫലമുണ്ട്, നല്ല ഫലമുണ്ട്. യാഗങ്ങൾ കൊണ്ടും ധർമാചരണം കൊണ്ടൊക്കെ അവർ നേടിയ പുണ്യഫലം കൊണ്ട് ദേഹം ഉപേക്ഷിച്ച് അവര് ആ ലിംഗശരീരത്തോടുകൂടി സൂക്ഷ്മ ശരീരത്തോടുകൂടി ധൂമം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം, പിതൃലോകം, ആകാശം എന്നിവയിലൂടെ ചന്ദ്രലോകം എന്നറിയപ്പെടുന്ന സ്വർഗത്തിൽ എത്തിച്ചേർന്നിട്ട് പുണ്യഫലമായി നേടിയ സുഖങ്ങളൊക്കെ അവിടെ അനുഭവിച്ചു കഴിഞ്ഞ് പുണ്യം എല്ലാം തീരുമ്പോൾ, അവർ ചെയ്ത പുണ്യമെല്ലാം തീരുമ്പോൾ ക്രമമായി വീണ്ടും തിരിച്ചു വരും. ആകാശത്തിലെത്തും, പോയ പോലെ തിരിഞ്ഞു തിരിഞ്ഞു വരും. പിന്നെ വായുവിലെത്തും, ധൂമത്തിലെത്തും, മേഘത്തിലെത്തി മഴയിലൂടെ ഭൂമിയിൽ പതിക്കുന്നു. അങ്ങനെ സസ്യത്തിൽ ആ വെള്ളം സസ്യത്തിൽ കടന്ന് അന്നമായി പുരുഷന്റെ ശരീരത്തിൽ പ്രവേശിച്ച് രേതസ്സിൻ്റെ ഭാഗമായി തീരുന്നു. ആ രേതസ്സാണ് സ്ത്രീയുടെ യോനിയിൽ പതിക്കുന്നത്. അപ്പൊ കർമ്മഗതിക്കനുസരിച്ചിട്ട് ഭ്രൂണമായും ശിശുവായും ആ ജീവൻ ഭവിക്കുന്നു. പുണ്യം തീർന്നു കഴിഞ്ഞാൽ വീണ്ടും പൂർവജന്മത്തിൽ വളർത്തിയ വാസനയ്ക്ക് അനുഗുണമായി നല്ല ജന്മമോ ചീത്ത ജന്മമോ ദുഷ്ജന്മമോ അങ്ങനെ ലഭിക്കും ആ ജീവന് എന്നർത്ഥം. ദക്ഷിണാമാർഗത്തിലൂടെയുള്ള യാത്ര സ്വർഗാദി ദിവ്യലോകങ്ങളെ സുഖാനുഭവം നൽകുമെങ്കിലും ഇവിടെ സംസാര ചക്രഭ്രമണത്തിൽ നിന്ന് മുക്തി നൽകണില്ല. അങ്ങനെയുള്ളവർക്കും അവരുടെ കർമ്മം അവസാനിച്ചു കഴിഞ്ഞാൽ, പുണ്യം അവസാനിച്ചു കഴിഞ്ഞാൽ അവർ തിരിച്ച് അനുഭവിക്കാൻ വേണ്ടി ഭൂമിയിൽ തന്നെ ജനിക്കേണ്ടി വരുന്നു. ഇനി ഒന്ന് ഉത്തരായണ മാർഗമാണ്. അതിനുള്ള അർഹത നേടിയവർ മയി നിഹിതം അകാമം കർമ്മ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിൽ സമർപ്പിക്കപ്പെട്ട് കർമ്മം ചെയ്യുന്നവർ, അവർ ഭഗവാൻ സമർപ്പിച്ച് കർമ്മം ചെയ്യുമ്പോൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഭഗവാനിലാണ് എല്ലാം, ഭഗവാനാണ് അതിൻ്റെ എല്ലാ സമർപ്പണം. അവർക്ക് പിന്നെ ഒരു ജന്മം തിരിച്ചു വരവില്ല, ഭഗവാനിൽ ലയിക്കുകയാണ് അവർ. അതാണ് ഇവിടെ അവർക്ക് കർമ്മങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് ജന്മബന്ധത്തിൽ നിന്ന് മുക്തരായിട്ട് പരമപദത്തെ പ്രാപിക്കുന്നു അങ്ങനെയുള്ളവർ എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ.